കഴിഞ്ഞ ദിവസം നടിയും നർത്തകിയുമായ താര കല്യാണും മകൾ സൗഭാഗ്യയും മരുമകൻ അർജുനും ചേർന്നുള്ളൊരു വീഡിയോ കണ്ടിരുന്നു. ആ കുടുംബം തമാശ പറഞ്ഞ് ചിരിക്കുകയും അതിനിടയിൽ താര കല്യാൺ എന്തോ പറഞ്ഞപ്പോൾ മരുമകൻ സ്നേഹത്തോടെ അവരുടെ കവിളിൽ കടിക്കുന്നതും കാണാമായിരുന്നു. അതെല്ലാം ആ കുടുംബം വളരെ ആഹ്ലാദത്തോടെയാണ് കാണുന്നത്. എന്നാൽ അതിനുശേഷം ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതോടെ വളരെ മോശം രീതിയിലാണ് പ്രബുദ്ധ മലയാളികളിൽ ചിലർ പ്രതികരിച്ചത്. ഇതൊന്നും അത്ര നല്ലതായി തോന്നുന്നില്ല, നാളെ കൂടെ കിടക്കുമ്പോഴും പറയണം എന്നാണ് ഒരാളുടെ കമൻറ്റ്. പെറ്റു വളർത്തിയ അമ്മയെ ഒരു മകൻ ഇതുപോലെ കവിളിൽ കടിക്കുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാണ് വേറൊരാളുടെ ചോദ്യം. ഇന്നവൻ കവിളിൽ കടിച്ചു, നാളെ എന്താകുമെന്നാണ് മറ്റൊരു മലയാളിയുടെ ആശങ്ക. അമ്മായിയമ്മയും മരുമക്കളും ഒരിക്കലും ഇങ്ങനെ ആകരുതെന്ന് ഉപദേശിക്കുന്ന കുറച്ചു പേരുമുണ്ട്. ഇതൊന്നും പൊതുസ്ഥലത്ത് വേണ്ട എന്നാണ് മറ്റൊരു മാന്യൻ അഭിപ്രായം പറയുന്നത്. ഏറ്റവും മോശം കമൻ്റ് ഇട്ടത് പ്രവീൺ എന്നൊരുത്തനാണ്. ശരിക്കും ഈ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് നമുക്ക് ലജ്ജ തോന്നേണ്ടത്. അവരുടെ കുടുംബത്തിലെ ബന്ധങ്ങൾ ചോദ്യം ചെയ്യാൻ ഈ കമൻ്റ് ഇടുന്നവർക്ക് എന്താണ് അവകാശമുള്ളത്? നീലക്കുയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ പേജുകൾ റീച്ചിനായി ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഇടാറുണ്ട്. അവിടെയാണ് മലയാളികൾ അഴിഞ്ഞാടുന്നത്. താരാ കല്യാണിൻ്റെ കുടുംബം നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അവരുടെ ബന്ധം പോകുന്നത്. ഇങ്ങനെ അശ്ലീല ചുവയുടെ കമൻ്റ് ഇടുന്നവർ അറിയേണ്ട കാര്യം ശ്രീമതി താരാ കല്യാൺ മരുമകൻ അർജുൻ്റെ ഗുരു കൂടിയാണ് എന്നതാണ്. അയാളുടെ അമ്മയുടെ സ്ഥാനമാണ് അവർക്കുള്ളത്. അവരുടെ മനസ്സിൽ അവരുടെ ബന്ധത്തിന് ഒരു കളങ്കവുമില്ല. അതാണ് എവിടെയും ഇത്രയ്ക്ക് ഫ്രീയായി ഇടപഴകാൻ അവർക്ക് കഴിയുന്നത്. അത് കണ്ട് സദാചാര കുരുപൊട്ടി കമൻ്റിട്ട് കരയുന്നവരാണ് യഥാർത്ഥ ഞരമ്പ് രോഗികൾ. താരാ കല്യാണിനൊരു മകനില്ല. മകൻ്റെ സ്നേഹം അവർക്ക് മരുമകനിലൂടെ കിട്ടുന്നതിൽ നാട്ടുകാർക്ക് എന്താണ് വിഷമം വരുന്നത്? ഒരു മരുമകൻ മകനായി മാറുന്നത് ചില കുടുംബങ്ങളിൽ വരുന്നൊരു മഹാഭാഗ്യമാണ്. അതൊക്കെ ഇങ്ങനെ അനുഭവിക്കാനും ഒരു ഭാഗ്യം വേണം. 6 വയസ്സുള്ളപ്പോൾ മുതൽ താരയുടെ സ്റ്റുഡൻ്റാണ് അർജുൻ എന്ന പയ്യൻ. ഇനി അയാൾ വളർന്ന് പടുകിളവനായാലും താരക്ക് അയാൾ കുഞ്ഞു ശിഷ്യൻ തന്നെയാണ്. നടൻ കൃഷ്ണകുമാറിനെതിരെയും ഇത്തരം നികൃഷ്ടമായ കമൻറ്റുകൾ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ വിമർശിക്കാം, പരിഹസിക്കാം. അയാളുടെ മകളെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയുടെ താഴെ അശ്ലീലം പറയുന്നതിനുമൊക്കെ എന്താണ് വിളിക്കേണ്ടത്? നമ്മുടെ കൂട്ടത്തിലെ ചിലരുടെ കാഴ്ചപ്പാട് വളരെ മോശം തന്നെയാണ്. ഒരുതരം സംസ്കാര ശൂന്യതയാണ് അത്. തങ്ങൾക്ക് നേരിട്ട് പരിചയമില്ലാത്ത ആണും പെണ്ണും ചേർന്ന് നിൽക്കുന്നത് കണ്ടാൽ ഇവരുടെ ഉള്ളിലെ കാമരോഗി ഉണരും. പിന്നീട് ആ കുത്തിക്കിടപ്പ് തീർക്കുന്നത് കീബോർഡിലൂടെയും മൊബൈലിൽ കൂടിയുമാണ്. ജീവിതത്തിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ ചേട്ടൻ്റെയോ അനിയത്തിയുടെയോ ഒക്കെ സ്നേഹം ഒരു തരി പോലും കിട്ടാത്ത ആളുകളാണ് ഇത്തരം വൃത്തികെട്ട രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. നേരത്തെ മകളുടെ വിവാഹ ചടങ്ങുകൾക്കിടെ മരുമകനായ തൻ്റെ ശിഷ്യന് ചുംബനം നൽകുന്ന താരാ കല്യാണിൻ്റെ ഫോട്ടോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. തെറ്റായ രീതിയിലാണ് ചിലരത് പ്രചരിപ്പിച്ചത്. അതിനെതിരെ താരാ കല്യാൺ കരഞ്ഞുകൊണ്ടാണ് അന്ന് പ്രതികരിച്ചത്. ഒരു സ്ത്രീ എന്ന നിലയിലും ഭർത്താവ് മരിച്ചിട്ട് ഒറ്റയ്ക്ക് മകളുടെ വിവാഹം നടത്തേണ്ടി വന്ന അമ്മ എന്ന നിലയിലും അവരെ കാണാതെ കാമം മാത്രം നിറഞ്ഞ കണ്ണുകളോടെ നോക്കുന്നതിൻ്റെ കുഴപ്പമാണിത്.
അക്കൂട്ടർക്ക് ചുംബനങ്ങൾക്കെല്ലാം ഒരൊറ്റ അർത്ഥമാണുള്ളത്. ആലിംഗനത്തിനും അവർക്ക് ആ ഒരു അർത്ഥം മാത്രമാണ്. സ്വന്തം അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയുവാൻ സാധിക്കാത്ത ഒരുപാട് പേർ നമുക്ക് ചുറ്റും ഇപ്പോഴുമുണ്ട് എന്നതിൻ്റെ ജീവിക്കുന്ന തെളിവുകളാണ് ഇത്തരം ആളുകൾ.